എൻ്റെ സോഷ്യൽ മീഡിയ പ്രൊഫൈലിലൂടെയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് ഹിന്ദി ചാനലുകളൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചതുകൊണ്ടായിരിക്കാം ഏറ്റവും കൂടുതൽ ഞാനിപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്നതും കണ്ടുകൊണ്ടിരിക്കുന്നതുമായ ഒരു കാര്യം ayodhya യിൽ ഉയരുന്ന രാമക്ഷേത്രത്തെക്കുറിച്ചാണ്. ആ സമയത്തൊക്കെ ഞാൻ പല കാര്യങ്ങളും ഇങ്ങനെ ചിന്തിക്കും. അതിന് പിന്നിലെ രാഷ്ട്രീയം, അതിൻ്റെ പിന്നിലെ മതം, അതിൻ്റെ പിന്നിലെ മതസൗഹാർദ്ദം, അതിൻ്റെ പിന്നിലെ വിട്ടുവീഴ്ചകൾ. അറിയാം, അവിടെ ആ രാമക്ഷേത്രം ഉയരുന്നതിന് മുമ്പ് അവിടെ ഒരു മസ്ജിദായിരുന്നു. മസ്ജിദ് എന്ന് പറയുമ്പം മുസ്ലിം മതവിശ്വാസികൾ പ്രാർത്ഥിച്ചു പോരുന്ന ഒരു കേന്ദ്രമായിരുന്നു. അവിടെ പൊളിച്ച് ഒരു അമ്പലം ഉണ്ടാവുന്നു, ഒരു മതത്തിൻ്റെത് മാറ്റി മറ്റൊരു മതത്തിൻ്റെത് ഉണ്ടാവുന്നു എന്നൊക്കെ പറയുമ്പം എൻ്റെ മൈൻഡിലേക്ക് പല ആശയങ്ങളും ഉദിക്കും. അവിടെ ഒരു പള്ളി ഉണ്ടാക്കിയതും അവിടെ ഒരു അമ്പലം, ആ പള്ളി പൊളിപ്പിക്കുന്നതും പിന്നീട് ഒരു അമ്പലം ഉണ്ടാക്കുന്നതും ഒക്കെ ആരാണ്? അത് ഒരു ദൈവമാണ്, ഒരു ദൈവനിശ്ചയമാണ്. അപ്പോഴാണ് ദൈവത്തെക്കുറിച്ചുള്ള പല സങ്കല്പങ്ങളിലേക്കും എൻ്റെ മനസ്സ് പോകുന്നത്. രണ്ട് തരത്തിലുള്ള ദൈവമുണ്ട്. ഒന്ന് ഒരു യൂണിവേഴ്സൽ ലോ എന്ന് വേണമെങ്കിൽ പറയാം. ഈ പ്രപഞ്ചങ്ങളായ പ്രപഞ്ചങ്ങളെ മുഴുവനും നിയന്ത്രിക്കുന്ന, നമ്മുടെ ശരീരത്തിലെ ഒരു കോശത്തെ പോലും ഡയറക്റ്റ് ചെയ്യുന്ന ഒരു യൂണിവേഴ്സൽ പ്രിൻസിപ്പിൾ, അല്ലെങ്കിൽ യൂണിവേഴ്സൽ ലോ, ഒരു യൂണിവേഴ്സൽ പവർ, അല്ലെങ്കിൽ യൂണിവേഴ്സൽ എനർജി. അതിലേക്കും അതിനേക്കാളും അപ്പുറമുള്ള എന്തോ ഒരു യൂണിവേഴ്സൽ പ്ലാനിങ് എന്നൊക്കെ രീതിയിൽ ഒരു മതത്തിൻ്റെയോ ഒരു രാഷ്ട്രീയത്തിൻ്റെയോ നാം തർക്കിക്കുന്നത് എല്ലാത്തിനെയും നിഷ്ഫലമാക്കുന്ന, നാം മതത്തിൻ്റെ പേരിൽ കാട്ടിക്കൂട്ടുന്ന പലതിനെയും ഇല്ലാതാക്കുന്ന, ഇതൊക്കെ വെറും കൊച്ചു കൊച്ചു കളിത്തമാശകൾ മാത്രമാക്കുന്ന അതിശക്തമായ ദൈവമെന്നൊരു ശക്തി, നമ്മുടെ ശൂന്യതയിലെ എനർജിയുടെ ശക്തിയായി പ്രവർത്തിക്കുന്ന അതിശക്തമായ ശക്തി, നമ്മുടെ സ്നേഹത്തിൻ്റെ അടിസ്ഥാന കണികയായി പ്രവർത്തിക്കുന്ന ശക്തി, നമ്മുടെ ജീവൻ്റെ കണികയായി ശക്തിക്കുന്ന ശക്തി, ഈ പ്രപഞ്ചത്തിലെ ഓരോന്നിൻ്റെയും ശക്തി. നമ്മൾ മാത്രം മനുഷ്യന്മാരെ മാത്രം കൗണ്ട് ചെയ്താൽ പോരാ. മനുഷ്യൻ്റെ പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ചെറിയൊരു സംഖ്യ മാത്രം ഉള്ള ഭൂമി എന്ന ചെറിയൊരു പന്തിനുള്ളിൽ ജീവിക്കുന്ന വളരെ ചെറിയ വിരലിൽ എണ്ണാവുന്നതിനേക്കാളും ചെറിയ ഒരു ലിവിങ് സ്പീഷീസ് മാത്രമാണ്. വലിയൊരു ശക്തിയൊന്നുമല്ല, നമ്മൾ വളരെ ചെറുതാണ്. അനന്ത വിശാലമായ പ്രപഞ്ചത്തിന് മുന്നിലേക്ക് മനുഷ്യനെ മുഴുവനും വെച്ച് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് ആലോചിച്ച് നോക്ക്, എത്ര നിസ്സാരാണ് നമ്മൾ. ഇതിനെല്ലാം നിയന്ത്രിക്കുന്ന മഹാശക്തി ഒന്ന് ആലോചിച്ച് നോക്കണം. പക്ഷേ ഈ മനുഷ്യന് ലോജിക്കായിട്ടും എമോഷണലായിട്ട് ചിന്തിക്കാനുള്ള ശേഷി ലഭിച്ചതുകൊണ്ട് മനുഷ്യൻ തൻ്റെ ഭാവനകളിലൂടെയും തൻ്റെ ഇമാജിനേഷനുകളിലെയും ഈ വിശാലമായ ശക്തി മനസ്സിലാക്കാതെ ചെറിയ ചെറിയ സാങ്കല്പികമായിട്ട് എന്തോ ഒന്നിനെ ദൈവമായി വ്യാഖ്യാനിക്കുന്നു. അങ്ങനെ ഒരു ദൈവം പലപ്പോഴും മനുഷ്യനിർമ്മിത പേരുകൾ കൊണ്ടും മറ്റും ദൈവത്തെ വ്യാഖ്യാനിക്കുമ്പോൾ ഞാൻ ചിന്തിക്കും, അത് അവർക്കത് സത്യമാണ്, ആ പറയുന്നവർക്കെല്ലാം അത് സത്യം. കാരണം അത് അവർ അവരുടെ മനസ്സിനുള്ളിൽ ക്രിയേറ്റ് ചെയ്യുന്നൊരു ദൈവമാണ്. അത് ഇവിടെ നിന്ന് അങ്ങോട്ട് വരുന്ന ദൈവമാണ്. മറ്റേത് യൂണിവേഴ്സൽ ലോ, യൂണിവേഴ്സൽ പ്രിൻസിപ്പിൾ എന്ന രീതിയിൽ നിലനിൽക്കുന്നൊരു അതൊരു സങ്കല്പമാണെന്ന് വിശ്വസിക്കുന്നത് തെറ്റാണ്. There is a planning for universe, there is a creator behind the creativity in the whole planet. ഇല്ലെന്ന് പറയാൻ നമുക്ക് പറ്റൂല. There is a scientific fact. എത്ര പറഞ്ഞാലും സയൻറ്റിഫിക് ഫാക്ട് എന്നിൽ നമ്മൾ നിരസിച്ചാലും that is the limitation of our brain എന്നേ പറയാൻ പറ്റുള്ളൂ. അതുകൂടി മനസ്സിലാക്കുന്നതിനേക്കാളും ലിമിറ്റഡായി പോയ നമ്മുടെ ബ്രെയിനിൻ്റെ കഴിവ് പോരായ്മയാണ് അതെന്നേ പറയാൻ പറ്റുള്ളൂ. ആ ഒരു ദൈവത്തിന് നമ്മൾ എന്തെങ്കിലും ഫിക്സഡ് ആയിട്ടുള്ള ഒരു ഡെഫിനിഷൻ നിശ്ചയിക്കുമ്പോഴാണ് ഇവിടെ അബദ്ധങ്ങൾ വരുന്നത്, ഇവിടെ കോൺഫ്ലിക്റ്റുകൾ ഉണ്ടാവുന്നത്. ഞാൻ ചിലപ്പോൾ എൻ്റെ സമയത്ത് ചില പ്രാർത്ഥനകളൊക്കെ നിൽക്കുന്ന സമയത്ത് ചിലപ്പോൾ എനിക്ക് പ്രാർത്ഥിക്കാൻ പറ്റാത്ത സമയങ്ങൾ വരും. ഒരുപാട് പേഷ്യൻസൊക്കെ ഉണ്ടാകുന്ന സമയത്ത് പ്രാർത്ഥിക്കാൻ പറ്റാതെ വരാറുണ്ട്. ചിലപ്പോൾ പകുതി മുടക്കി പോകേണ്ടി വരാറുണ്ട്. ഒരു ഫിക്സഡ് പ്ലാറ്റ്ഫോമിലൂടെ ചിന്തിക്കുമ്പം അയ്യോ എന്തൊരു തെറ്റാ നീ ചെയ്തതെന്ന് നോക്കും. പക്ഷെ നമ്മളെ ക്രിയേറ്റ് ചെയ്ത, നമ്മളോരോ കോശത്തെ നിയന്ത്രിക്കുന്ന, നമ്മളോരോ ഇമാജിനേഷൻ നിയന്ത്രിക്കുന്ന, നാം എന്താണ് ചിന്തിക്കേണ്ടതെന്ന് ചിന്തിപ്പിക്കുന്ന, നാം എന്ന് മരിക്കണമെന്ന് നിശ്ചയിക്കുന്ന ആ ഒരു യൂണിവേഴ്സൽ ലോ, ആ യൂണിവേഴ്സൽ ദൈവം, അതിൻ്റെ ഒരു പെർമിഷനിലേക്ക് നമ്മൾ നോക്കുമ്പോൾ ഞാൻ ചെയ്തത് തെറ്റല്ലാതാവും. കാരണം അതവിടെ മറ്റൊരു ജീവൻ അവിടെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള ഒരു വിളി അവിടെ നിശ്ചയിക്കപ്പെട്ടിട്ടുണ്ട്. ആ ഒരു സാഹചര്യത്തിൽ in that situational factor my decision is the with permission of the God. ദൈവത്തിൽ നിന്ന് പെർമിഷനോട് കൂടിയാണ്, അത് യൂണിവേഴ്സൽ ദൈവത്തിൻ്റെ പെർമിഷനോട് കൂടിയാണ്. അവിടെയാണ് ദൈവവിശ്വാസം മനുഷ്യന് ശക്തിയും നിർഭയത്വവും നൽകുന്നത്. എന്ത് പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഈ കൊച്ചു ഭൂമിയിലുണ്ടാവുമ്പം, എന്ത് പ്രശ്നങ്ങളും പ്രതിസന്ധികളും വിരലിലെണ്ണാവുന്ന വെറും ഒരു എത്ര കോടിയുണ്ട്, 5000 കോടി ആയിക്കോട്ടെ, 8000 കോടി ആയിക്കോട്ടെ, ഇത്രയും നിസ്സാരമായ മനുഷ്യകുലത്തിലുണ്ടാകുന്ന ഈ സ്ട്രക്ചറൽ പ്രശ്നങ്ങളുടെ പേരിൽ പ്രശ്നങ്ങളെല്ലാം പ്രശ്നങ്ങളല്ലാതാവുന്നത് യൂണിവേഴ്സൽ ലോയിലേക്ക് നമ്മൾ, യൂണിവേഴ്സൽ ദൈവത്തിലെ പ്രപഞ്ചത്തിൻ്റെ മുഴുവൻ നിയന്ത്രിതാവായിട്ടുള്ള ഈ ദൈവത്തിലേക്ക് നമ്മൾ കളിക്കുമ്പോൾ, പ്രപഞ്ചത്തിലെ ആൾക്കാർ മതങ്ങളുടെ പേരിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിക്കളിക്കുന്നതും മതങ്ങളുടെ പേരിൽ ഒരുപാട് ദേവാലയങ്ങൾക്ക് വേണ്ടി തർക്കങ്ങളുണ്ടാവുമ്പോഴും എല്ലാം ഈ കൊച്ചു കൊച്ചു മനുഷ്യന്മാരിലെ കൊച്ചു കൊച്ചു കളികൾക്കപ്പുറം മറ്റൊന്നുമില്ല. ഈ കളികൾ വേണമെന്ന് നിശ്ചയിക്കുന്നതും ഈ യൂണിവേഴ്സൽ ആയിട്ടുള്ള ഈ ഒരു ദൈവമാണ്. ഏത് പേരും വേണേൽ വിളിക്കാം, ഏത് പേരും വിളിക്കാം, ഏത് ഭാഷയിൽ എന്ത് പേരും വിളിക്കാം. ഗോഡ് എന്ന് ഇംഗ്ലീഷിൽ പറയാം, ദൈവമെന്ന് malayalam ത്തിൽ പറയാം, ഈശ്വരനെന്ന് സംസ്കൃതത്തിൽ പറയാം, അള്ളാഹു എന്ന് അറബിയിൽ പറയാം, അലേഹോ എന്ന് ഹീബ്രുവിൽ പറയാം. ആട്രിബ്യൂഷൻ ശക്തിവാൻ എന്ന്, ശിവൻ എന്ന്, വിഷ്ണു എന്ന്, റഹ്മാൻ എന്ന്, റഹീം എന്ന്, ഹാലിക്ക് മാലിക്ക്, അങ്ങനൊക്കെ പല നിർവചനങ്ങളാണ്. ഞാൻ പറയുകയാണ് കാരുണ്യവാൻ എന്ന്, നിയന്ത്രതാവെന്ന്, അല്ലേ, വിഷ്ണു ശിവ എന്നൊക്കെ പറയുമ്പോൾ അതിന് ആട്രിബ്യൂഷൻസ് ആയിട്ട് എന്ത് പേര് നിങ്ങളതിന് ചാർത്തിയാലും ആ യൂണിവേഴ്സൽ ലോ അതാണ്. പക്ഷെ മനുഷ്യന് മുമ്പിൽ അവരായിട്ട് സൃഷ്ടിച്ച ഒരുപാട് വിശ്വാസങ്ങൾ ഈ യൂണിവേഴ്സലായിട്ടുള്ള ദൈവത്തെ കണ്ടെത്തുന്നതിൽ പരാജയപ്പെടുത്തുന്ന ഒരു സാഹചര്യമാണ് നമ്മൾ കാണാറുള്ളത്. അതും പോസിബിളാണ്, അതും ആയിക്കോട്ടെ, അതും ദൈവത്തിൻ്റെ നിശ്ചയമാണല്ലോ, പിന്നെന്ത് ചെയ്യാൻ പറ്റും? അങ്ങനെയാണ് ഇവിടെ മരണത്തിൻ്റെ മതത്തിൻ്റെ പേരിലൊക്കെ കോൺഫ്ലിക്റ്റുകൾ ഉണ്ടാവുന്നത്. ഇവിടെ എന്ത് തന്നെ സംഭവിച്ചാലും അത് യൂണിവേഴ്സൽ ആയിട്ടുള്ള ഈ ദൈവത്തിൻ്റെ ഒരു പ്ലേ ആണ് എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ എന്ത് പ്രശ്നത്തിനാണ് ഇവിടെ ഒരു മനുഷ്യനിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ കഴിയുക, എന്ത് പ്രതിസന്ധികൾ ഉണ്ടാക്കാൻ കഴിയുക? ഓരോ ഭരണാധികാരിയും ഒരു രാജ്യത്തെ ജനങ്ങളെ പരിപാലിക്കേണ്ട കുറച്ച് ആൾക്കാർ ഈ കൊച്ചു സംഘത്തിൽ നിന്ന് കുറച്ച് ചെറിയൊരു ആൾക്കാരെ അവരുടെ കാര്യങ്ങളൊക്കെ ഒന്ന് ലോ ഓർഡറിലാക്കാൻ വേണ്ടി നിശ്ചയിക്കപ്പെടുന്നു. ഈ നിശ്ചയം എവിടെ നിന്ന് വരുന്നു? This is also the decision ആ ഒരു ദൈവത്തിൽ നിന്നാണ്. ആ ഒരു ദൈവമാണ് മനുഷ്യന് ശക്തമായ നിർഭയത്വം നൽകുന്നത്, പ്രശ്നങ്ങളെ പ്രശ്നങ്ങളല്ലാതാക്കുന്നത്, അല്ലേ? ഒന്ന് ആലോചിച്ച് നോക്ക്. എന്നെ ഒരിക്കലും അസ്വസ്ഥാക്കാറില്ല ഈ നിൽക്കുന്ന കളി. ഒരു പക്ഷേ ഞാൻ അങ്ങനെ ഒരു ദൈവത്തിലേക്ക് നമ്മുടെ ഈ ഇന്നർ ദൈവത്തെയും ആ നമ്മുടെ ഉള്ളിൽ നിന്ന് വരുന്ന ഈ ദൈവത്തെയും ഈ അനന്തവിശാലമായ പ്രപഞ്ചത്തിൻ്റെ നിയന്ത്രണവും എല്ലാം എല്ലാമായ ദൈവത്തെയും ഒരേ ആംഗിളിൽ കൊണ്ടുപോകാൻ കുറച്ചെങ്കിലും പറ്റുന്നത് കൊണ്ടാണോ എന്നെനിക്കറിയില്ല. നമ്മുടെ ഹോസ്പിറ്റലിൽ വരുമ്പോഴൊക്കെ പലരും പലരും വിളിക്കുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. പണ്ടൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട് ചില ആൾക്കാർ മരിക്കാൻ നേരത്തൊക്കെ പറയുന്നൊരു വാക്ക്, എൻ്റെ ബദരീങ്ങളെ കാക്കണേ എന്ന്. ബദരീങ്ങൾ എന്ന് പറയുമ്പോൾ അത് അവരുടെ ഉള്ളിൽ നിന്ന് അവരുടെ സുരക്ഷിതത്തിന് വേണ്ടി, രക്ഷയ്ക്ക് വേണ്ടി അവരുള്ളിൽ എന്തോ ഒന്ന്, അവരൊരു പ്രപഞ്ചത്തിലെ മറ്റൊരു വലിയൊരു അനന്തവിശാലമായ ഒരു ദൈവസങ്കല്പത്തെ ഉണ്ടാക്കിയെങ്കിലും ഇവിടെ എന്തോ ഒന്നിൽ നിന്ന് എവിടെയോ വന്നു പോകുന്നൊരു വിളിയാണ്. അവർ അത് വിളിക്കുന്നത് അവരെന്നെ കാക്കും എന്നുള്ള രക്ഷയോടെ ആണെങ്കിൽ, അല്ലെങ്കിൽ അവർ ബദരീങ്ങൾ എന്ന് പറയുന്ന ബദർ യുദ്ധത്തിൽ പങ്കെടുത്ത യോദ്ധാക്കൾക്കുള്ള ഒരു ആദരവോടെയാണെങ്കിൽ it's okay. പക്ഷെ ഭക്തിപൂർണ്ണമാണ്, ഭക്തിസാന്ദ്രമായി അവരെന്നെ ജീവൻ രക്ഷപ്പെടുത്തുമെന്ന ധാരണയിലാണെങ്കിൽ അവർ വിളിക്കുന്ന അവർക്കുള്ളിൽ അവർ ക്രിയേറ്റ് ചെയ്തൊരു ആന്തരിക ദൈവത്തോടാണ്. ഞാൻ എല്ലാ മതത്തിൻ്റെയും കാര്യങ്ങളൂടെ പറയുന്നില്ല, കാരണം അത് പറഞ്ഞു കഴിഞ്ഞാൽ അത് മതസ്പർദ്ധയാവും, മത ഇതാവും. കാരണം എനിക്ക് എൻ്റെ മതത്തിൽ ഉള്ള ആൾക്കാർ പറയുന്ന കുറച്ച് മിസ്റ്റേക്കുകൾ ഞാൻ പറഞ്ഞാലും അതിവിടെ ചിലപ്പോൾ ചർച്ച ചെയ്യപ്പെടില്ല. പക്ഷേ മറ്റൊരു മതത്തിൻ്റെ ഇത് പറയാൻ വെച്ചാൽ അത് എൻ്റെ പേര് നോക്കിക്കൊണ്ട് അതിന് പലരും പലതും പറയും എന്നുള്ളതാണ്. അതും ഈ ഒരു ഗെയിമിൻ്റെ പാർട്ടാണ്. That's nothing. എന്ത് സംഭവിച്ചാലും അത് വെറി ചെയ്യേണ്ടതില്ല എന്നുള്ളതാണ് നമ്മൾ ഇത്രയും ശക്തമായിട്ടുള്ള ഒരു ദൈവവിശ്വാസം നമുക്കുണ്ടാകുമ്പോൾ നമുക്ക് ഇമ്പോസിബിൾ ആക്കുന്നത്. എങ്ങനെയും ആൾക്കാർക്ക് വിശ്വസിക്കാം, എന്ത് ദൈവത്തെയും ആൾക്കാർക്ക് പ്രതിഷ്ഠിക്കാം. കാരണം അത് മനുഷ്യൻ്റെ ഉള്ളിൽ നിന്ന് വരുന്നതാണ് അല്ലേ? പക്ഷെ ഇവിടെ തർക്കങ്ങൾക്കോ അസ്വസ്ഥതകൾക്കോ ഒന്നും ഒരു റെസ്ട്രിക്ഷനും ഇത് കാരണമാക്കരുത് എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. മനസ്സിലായില്ലേ? തീർച്ചയായും ഇത് ആരെയും മുറിവേൽപ്പിക്കാനോ ആരെയും വിഷമിപ്പിക്കാനോ ആരെയും മതവിശ്വാസത്തെ വ്രണപ്പെടുത്താനോ നോവിക്കാനോ വേണ്ടിയുള്ളതല്ല. ഓരോ മനുഷ്യനും ഒരു ഫിലോസഫറാണ്, ഓരോ മനുഷ്യനും ഒരു മതമാണ്, ഒരു രാഷ്ട്രീയമാണ്, ഒരു രാഷ്ട്രമാണ്. എല്ലാം അത് ഓരോ മനുഷ്യനുമാണ്. കാരണം മനുഷ്യനൊരു ഈ അനന്തവിശാലമായ പ്രപഞ്ചത്തിൻ്റെ ലോകത്ത് മനുഷ്യനും ഒരു സൂക്ഷ്മ ജീവിയാണ്. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമ്മുടെ വിഷൻ, നമ്മുടെ ഇമാജിനേഷൻ ആ ലെവലിലേക്ക് കാൽക്കുലേറ്റ് ചെയ്യുമ്പം നമ്മുടെ മനുഷ്യൻ എന്ന് പറഞ്ഞ ഒരു സ്പീഷീസിൻ്റെ ഏറ്റവും നല്ല സൂക്ഷ്മാവസ്ഥയും ഇതേ സ്പീഷീസിലെ ഓരോ മനുഷ്യൻ്റെയും ഏറ്റവും ശക്തമായ ഇമാജിനേഷൻ്റെയും ഹ്യൂമൻ ഇമാജിനേഷൻ, പക്ഷേ അത് അൺലിമിറ്റഡ് അല്ല എന്ന് കൂടി നമ്മൾ മനസ്സിലാക്കണം. അത് ഈ ഹ്യൂമൻ ഇമാജിനേഷൻ അതൊരിക്കലും ലിമിറ്റഡ് ആയിട്ടുള്ള ഒന്നല്ല എന്നുള്ളത് മനസ്സിലാക്കണം. അത് അൺലിമിറ്റഡ് ആണ്, അനന്തമാണ്, വിശാലമാണ്. ഓരോ പ്രപഞ്ചത്തിൻ്റെ അനന്ത വിശാലതകളെക്കാളും വ്യാപ്തിയുള്ളതാണ്. ആ കോണിൽ നിന്ന് നമ്മുടെ ഇൻറ്റേർണൽ ദൈവത്തെ നമ്മുടെ എക്സ്റ്റേണൽ ദൈവവുമായി ലിങ്ക് ചെയ്യിപ്പിച്ചിട്ട് ഇതിനെ ഉൾക്കൊള്ളുന്ന അത്തരത്തിലേക്കും നമ്മളുടെ ഇൻറ്റേർണൽ ഇമാജിനേഷൻ്റെ ലോകം നമ്മൾ വ്യാപിച്ചു കൊടുക്കുമ്പം നാം അനുഭവിക്കും ഈ അനന്തവിശാലമായ പ്രപഞ്ചത്തിൻ്റെ എല്ലാ അധിപനായ ഒരു മതത്തിൻ്റെയും ഒരു ജാതിയുടെയും ഒരു സിസ്റ്റത്തിൻ്റെയും ബൗണ്ടറികൾക്കപ്പുറമായ ഈ പ്രപഞ്ചത്തിൻ്റെ അനന്ത വിശാലതയുടെ നിയന്ത്രാതാവായ ആ ദൈവത്തെ നാം അനുഭവിച്ചു തുടങ്ങുമ്പോഴാണ് നമ്മളുടെ ഈ ജീവിതത്തിൻ്റെ നിസ്സഹായാവസ്ഥ നമ്മൾ മനസ്സിലാക്കുകയും നിസ്സാരാവസ്ഥ നമ്മൾ മനസ്സിലാക്കുകയും അതിനനുസരിച്ച് നമ്മുടെ ജീവിതത്തിൽ വ്യക്തമായിട്ടുള്ള പ്ലാനിങ്ങോടെയും വ്യക്തമായ നിർഭയത്വത്തോടെയും വ്യക്തമായിട്ടുള്ള ഒരു ലക്ഷ്യത്തോടെയും നമുക്ക് നമ്മുടെ ജീവിതത്തെ മനോഹരമായി ജീവിക്കാൻ പറ്റൂ എന്നുള്ളതാണ്. അല്ലെങ്കിൽ നാം ലോകത്ത് ഓരോ മനുഷ്യനും ക്രിയേറ്റ് ചെയ്യുന്ന ഇൻറ്റേർണൽ ദൈവസങ്കല്പങ്ങളും അതിൻ്റെ പേരിലുള്ള ഒരുപാട് സിസ്റ്റംസും അതിൻ്റെ പേരിലുണ്ടാകുന്ന തർക്കങ്ങളും അതിൻ്റെ പേരിലുണ്ടാകുന്ന ആഘോഷങ്ങളും ഓരോ മനുഷ്യനെയും ഇങ്ങനെ അസ്വസ്ഥനാക്കി അസ്വസ്ഥനാക്കി കൊണ്ടേയിരിക്കും എന്ന് നമുക്ക് മനസ്സിലാക്കണം. ഈ ഭൂമിയിൽ ഈ നാട്ടിൽ ആര് ഭരിച്ചാലും പ്രശ്നമില്ലാതാവുന്നത് എപ്പോഴാണെന്നറിയോ? ഈ യൂണിവേഴ്സൽ ദൈവം ത്തിന്റെ കൺട്രോളിലേക്ക് നമ്മുടെ ഇൻറ്റേർണൽ ദൈവസങ്കല്പം വരുമ്പോഴാണ്. അതാണ് നിർഭയത്വത്തിൻ്റെ ഏറ്റവും അടിസ്ഥാനപരമായ ഒരു ആശയം എന്നുള്ളത്. എൻ്റെ കണ്ഠനാഡിയേക്കാളും അടുത്തായി ഞാൻ വിശ്വസിക്കുന്ന എൻ്റെ ദൈവത്തിൻ്റെ പ്ലാനിങ് അല്ലെങ്കിൽ വിഷൻ അല്ലെങ്കിൽ മിഷൻ അല്ലെങ്കിൽ ആ നോട്ടം അല്ലെങ്കിൽ ആ കേൾവി, ആ ഒരു സ്പർശനം അല്ലെങ്കിൽ എന്തൊക്കെയുണ്ടോ അതെല്ലാം ഉണ്ട് എന്ന് തിരിച്ചറിയുകയും ആ ഒരു ഞാൻ ശ്വാസം ഉള്ളോട്ടെടുക്കുമ്പോഴും പുറത്തോട്ട് വിടുമ്പോഴും അതിൻ്റെ പ്ലാനിങ്ങും അതിൻ്റെ ആ ഒരു അതിനേക്കാളും അടുത്ത എൻ്റെ ജീവനേക്ക് എൻ്റെ ദൈവമുണ്ട് എന്നുള്ള വിശ്വാസമുണ്ടാകുമ്പം നിങ്ങൾ ദൈവത്തിൻ്റെ ഗൈഡൻസിലായിരിക്കും. നിങ്ങൾ ദൈവത്തിൻ്റെ നിയന്ത്രണത്തിൻ്റെ ആ ഒരു ഭരണ കൺട്രോളിലായിരിക്കും. അതിനപ്പുറത്തേക്ക് നിങ്ങൾക്ക് ഈ ഭൂമിയിൽ നടക്കുന്നതെല്ലാം എല്ലാം it's is a simple thing എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാവും. യുദ്ധങ്ങളും പരസ്പരം തമ്മിലെ തർക്കങ്ങളും അടിപിടികളും എല്ലാം നിസ്സാരമാകുന്നത് ആ ഒരു ഘട്ടത്തിലാണ്. മനസ്സിലാക്കണം. മരണം എന്ന് പറയുന്നത് മനുഷ്യന് നിശ്ചിതമാണ്, അതെന്നായാലും സംഭവിക്കും. അതിനു മുമ്പിലെ വളരെ ചെറിയൊരു കാലഘട്ടം, വലിയ കാലഘട്ടം എന്നൊന്നും പറയാൻ പറ്റില്ല, ചെറിയ നിസ്സാരമായൊരു ടൈമാണ് നമ്മളിവിടെ ജീവിച്ചു പോകുന്നത്. ഈ നിസ്സാരവും സൂക്ഷ്മവുമായ മനുഷ്യനെന്ന ജീവിക്ക് ജീവിക്കാൻ ലഭിക്കുന്നത് വളരെ നിസ്സാരമായൊരു ടൈമാണ്. മനസ്സിലായില്ലേ? ആ സമയത്ത് നമ്മൾ കുറച്ച് ദൈവ പ്രിൻസിപ്പിൾസ് ഫോളോ ചെയ്ത് മുന്നോട്ട് പോവുക. സ്നേഹം, കാരുണ്യ, ദയ, സേവനം, നിർഭയത്വം, പരസ്പര സഹകരണം, ഒരുമ, അല്ലേ, അറിവ് നേടൽ, അന്ധമായി വിശ്വസിക്കാതെ പഠിച്ച് വിശ്വസിക്കുക. ഇതൊക്കെ മനുഷ്യൻ നിലനിർത്തേണ്ട മൂല്യങ്ങളാണ്. ഈ മൂല്യങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ട് മനുഷ്യൻ മുന്നോട്ട് പോവുക. അവിടെ ഒന്നും തർക്കങ്ങളോ എന്ത് കണ്ടു കഴിഞ്ഞാലും ഇതൊക്കെ ഒരു ഗെയിം ഷോൻ്റെ ഭാഗമാണ് എന്ന് മാത്രം കണ്ടിട്ട് മുന്നോട്ട് കൊണ്ടുപോവുക. Okay, be healthy, bye. ഒരിക്കൽ കൂടി ഞാൻ പറയാണ്, this is completely from എൻ്റെ ഒരു ഭാവനയിലൂടെ വരുന്ന കാര്യങ്ങളാണ്, മനസ്സിലായി. അതും ഇൻസ്റ്റൻ്റായിട്ട് ഈ ഒരു കാര്യം നിങ്ങളോട് പറയുന്ന സമയത്ത് ഒരു വ്യക്തമായ ഒരു പ്ലാനിങ്ങും ഇല്ലാതെ എൻ്റെ തലയിൽ ഓടുന്ന കുറച്ച് റീൽസ് അല്ലെങ്കിൽ കുറച്ച് ഇത് ഞാൻ നിങ്ങളുടെ മുമ്പ് പറഞ്ഞു എന്നേ ഉള്ളൂ. ഓക്കെ, എൻ്റെ ഒരു പേഴ്സണൽ വ്ളോഗുകൾ ആയതുകൊണ്ട് തന്നെ അതെൻ്റെ കൂടി ഇൻഡിപെൻഡൻസ് ആണെന്ന് കൂടി ഞാൻ വിശ്വസിക്കുന്നു. ഓക്കെ, ഒരാളെയും വിഷമിപ്പിക്കാനോ നോവിക്കാനോ ഒരു മതത്തെ വിമർശിക്കാനോ ഇത് ഞാൻ ഉപയോഗപ്പെടുത്തുന്നില്ല എന്ന് കൂടി ഞാൻ നിങ്ങളോട് പ്രത്യേകം പറയാണ്. Okay, be healthy, bye.